നിങ്ങളെ വെറുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്രയും സങ്കടപ്പെടില്ലായിരുന്നു എന്നാവും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചിന്തിച്ചിരിക്കുക. അതെ, ഇന്നലെ ബംഗളൂരുവിനോട് തോറ്റതോടെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ബ്ലാസ്റ്റേഴ്സിനെ കൈവിടുമോ? ചേത്രിയുടെ ഹാട്രിക്കിൽ തകർന്ന ബ്ലാസ്റ്റേഴ്സിന്റെ സ്വപ്നങ്ങൾ ഇനി ഇവിടെ അവസാനിക്കുകയാണോ? തിരിച്ചുവരവിന്റെ പാത തുറന്നെടുത്തിട്ടും വിജയിക്കാതെ പോയ ബ്ലാസ്റ്റേഴ്സ് നിങ്ങളെ നിങ്ങളുടെ ആരാധകർ കൈവിടില്ലായിരിക്കാം. അങ്ങനെ സാധ്യമായിരുന്നെങ്കിൽ അവർക്ക് എന്നെയാകാമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലാണ് ബ്ലാസ്റ്റേഴ്സ് ശ്രീകണ്ഠീരവയിൽ അവസാനമായി ഗോൾ നേടിയത്. അതെല്ലാം തിരുത്തി കുറിക്കാനായി ഇറങ്ങിയ ബ്ലാസ്റ്റേഴ്സിനെ ബംഗളൂരു എട്ടാം മിനിറ്റിൽ തന്നെ ചേത്രിയിലൂടെ മുന്നിലെത്തി. റയാൻ വില്യംസിന്റെ കൃത്യതയാർന്ന ക്രോസ് അഞ്ച് പോയിന്റ് ഏഴ് ഇഞ്ചുകാരൻ ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസ് സന്ദീപിനെയും മറികടന്ന് വലയിലേക്ക് കുത്തുമ്പോൾ ഉയരം ഹെഡർ ഗോളിന് നേടാൻ ഒരു കാരണമല്ല എന്ന് തെളിയിച്ചു. മുപ്പത്തെട്ടാം മിനിറ്റിൽ വില്യംസിന്റെ ഗോളിലൂടെ ബംഗളൂരു ലീഡ് ഇരട്ടിയാക്കി. എന്നാൽ അൻപത്തിയാറാം മിനിറ്റിൽ സദോയുടെ ഹാർഡ് വർക്കും ജിംനസിന്റെ കിടിലൻ ഫിനിഷും ബ്ലാസ്റ്റേഴ്സിന് ഒരു ഗോൾ തിരിച്ചടിച്ചു. അറുപത്തേഴാം മിനിറ്റിൽ ഫ്രെഡിയുടെ അപകടകരമായ ഒരു ഹെഡർ ഗോളിലൂടെ സമനിലയും പിടിച്ചു. എന്നാൽ എഴുപത്തിമൂന്ന് തൊണ്ണൂറ്റെട്ട് മിനിറ്റുകളിൽ ചേത്രി നേടിയ ഗോളിന് പകരം വയ്ക്കാൻ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്കായില്ല. നാൽപ്പതുകാരനായ ചേത്രി നേടിയ ഹാട്രിക് I S എല്ലിൽ ഹാട്രിക് നേടുന്ന പ്രായം കൂടിയ താരമെന്ന റെക്കോർഡ് സുനിൽ ചേത്രി അതോടെ സ്വന്തമാക്കി. ആരാധകർ ഏറെ കാത്തിരുന്ന മത്സരത്തിൽ പരാജയമറിഞ്ഞതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ബ്ലാസ്റ്റേഴ്സ്. ഇന്നലെ മികച്ച സേവുകൾ കൊണ്ട് ഗുർപ്രീതും ബ്ലാസ്റ്റേഴ്സിനെ തടഞ്ഞു നിർത്തിയ ബംഗളൂരുവിന്റെ പ്രതിരോധത്തിനും അഭിനന്ദനം അർഹിക്കുന്നത് തന്നെ. കേരളത്തിന്റെ പ്രതിരോധം വീണ്ടും തലവേദനയാവുകയാണ്. മധ്യനിരയും ആക്രമണവും മികവ് പുലർത്തുമ്പോൾ പ്രതിരോധത്തിലെയും ഗോൾ കീപ്പറിന്റെ പിഴവും തിരിച്ചടിയാവുകയാണ്. ഇന്നലെ ചേത്രി ആദ്യം നേടിയ ഗോൾ സന്ദീപിന്റെ പ്രതിരോധത്തിലെ പോരായ്മ അതിലുണ്ടായിരുന്നു. എന്തായാലും ഇതെല്ലാം ബ്ലാസ്റ്റേഴ്സ് പരിഹരിക്കുമെന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.